ഹായ് ഫ്രണ്ട്സ്, നമുക്ക് എളുപ്പത്തിൽ poori മസാലയും എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം ഞാൻ പൂരിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി അര കിലോ ഗോതമ്പ് മാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ റവയും കൂടി ചേർക്കുക കേട്ടോ. റവ ചേർത്ത് കഴിഞ്ഞാൽ പൂരി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി നമുക്ക് ഇളം ചൂടുള്ള വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. ഇതുപോലെ കുഴച്ചെടുക്കാം. അങ്ങനെ തട്ടി തട്ടി കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അതിനായി ഒരു പാത്രം വെച്ച് നമുക്കങ്ങനെ മൂടി വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി എടുക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം. അങ്ങനെ നമ്മളിവിടെ എല്ലാ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവ ഓരോന്നായി പരത്തിയെടുക്കാം കേട്ടോ. ഞാൻ ചപ്പാത്തി പലകയിലാണ് കേട്ടോ പരത്താൻ പോകുന്നത്. അതിനെ നമുക്ക് ഓരോന്നെടുത്ത് ഇതുപോലെ പരത്തി പലകയിൽ കുറച്ച് മാവ് തൂകി പരത്തിയെടുക്കുക. ഇതുപോലെ പരത്തിയെടുത്താൽ മതി കേട്ടോ. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായി തോന്നും, പിന്നെ നമുക്കത് ശീലമായിക്കോളും. ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ച് മാവ് കൂടെ തൂകിയിട്ട് നമുക്ക് പരത്താം. ഇത് ഒരു ഒരു ഒരുപാട് കട്ടിയാവാനും പാടില്ല, ഒരുപാട് തിന്നാവാനും പാടില്ല കേട്ടോ. അങ്ങനെ നമ്മളിവിടെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. ഞാൻ ഇവിടെ കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ. എണ്ണ നന്നായി ചൂടാവണം കേട്ടോ. ചൂടായില്ലെങ്കിൽ പൂരി അങ്ങനെ തരിച്ചു പോകുന്നതായിരിക്കും. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പൂരി ഇട്ട് കൊടുത്തു. കണ്ടോ, നല്ല പഫി ആയിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും മൊരിഞ്ഞ് കിട്ടും. ഇതുപോലെ നമ്മൾ തട്ടി തട്ടി കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ പഫി ആയിട്ട് വരും. അങ്ങനെ എല്ലാ പൂരിയും ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി രണ്ട് വലിയുള്ളി, മൂന്ന് ഉരുളക്കിഴങ്ങ്, ഒരു കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക് കേട്ടോ. അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ അരിഞ്ഞെടുക്കുക കേട്ടോ. ഇഞ്ചി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാനിവിടെ അരിഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് അത് കുക്കറിലിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അല്പം ഉപ്പും പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ മതി.
നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഗ്ലാസ് കൊണ്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. തിക്കായിട്ട് എടുക്കുന്നവർക്ക് തിക്കായിട്ട് എടുക്കാം. ഞാനിവിടെ കുറച്ച് ലൂസായിട്ടാണ് എടുക്കുന്നത്, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക്, കറിവേപ്പില, രണ്ട് വറ്റൽമുളക്, പിന്നെ ഒരു സവാളയുടെ പകുതി അരിഞ്ഞത് കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. സവാള ഇട്ട് കഴിയുമ്പോൾ നല്ല മണം ഉണ്ടാവും. ഇതുപോലെ നന്നായി വഴറ്റി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇവിടെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പൂരിയും മസാലയും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്, thank you.